ഒരു പ്രൊജക്റ്റിനാണെങ്കിൽ നമ്മൾ ഇമേജസ് ഇങ്ങനെ സെർച്ച് കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് അവസാനം നമുക്ക് കിട്ടുന്ന ഒരു ഇമേജ് ഉണ്ടാകും, നമ്മൾ പ്രതീക്ഷിച്ച ഇമേജ്. പക്ഷേ അത് ഡൗൺലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ ഫയലാണെങ്കിൽ സപ്പോർട്ടാവില്ല. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ഡൗൺലോഡ് ചെയ്യും. എന്നാലോ കരുതിയ അത്ര ക്ലാരിറ്റിയോ അതിനുണ്ടാവില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോ. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത് ഗൂഗിളിൽ എക്സ്റ്റൻഷൻ എന്ന് സെർച്ച് ചെയ്യുക. ആ വരുന്ന റിസൾട്ടിൽ ഏറ്റവും ഫസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറന്നു വരുന്ന വിൻഡോയിൽ മുകളിലായിട്ട് സേവ് ഇമേജ് ആസ് ടൈപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ തുറന്നു വരുന്ന വിൻഡോയിൽ നിന്നും ആഡ് ടു ബ്രേവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബ്രേവ് ബ്രൗസറാണ്. കാരണം അതിൽ ആഡ്സ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ യൂസർ ഫ്രണ്ട്ലി ആണ്. അതിനുശേഷം വരുന്ന പോപ്പപ്പിൽ ആഡ് എക്സ്റ്റൻഷൻ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതോടെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഇമേജിൽ പോയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് പോയാൽ സേവ് ഇമേജസ് ടൈപ്പ് എന്ന് കാണാം. അത് നമുക്ക് ആവശ്യമുള്ള ഇമേജ് ടൈപ്പിൽ സേവ് ചെയ്ത് വർക്ക് ചെയ്യാം. ഇത്തരത്തിലുള്ള വീഡിയോസ് കാത്തിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്തോളൂ.